നിന്റെ ഇന്റൻഷൻ എന്താണ്? നീ ബഹുമാനിക്കപ്പെടുക, നീ വലിയ ആളാണെന്ന് ലോകം പറയുക, നീ നല്ലവനാണെന്ന് ലോകം പറയുക. അതുകൊണ്ടാണ് പിച്ച കൊടുത്തപ്പോ കാഹളം മുഴക്കിയത്, ദാനധർമ്മം ചെയ്തപ്പോ കാഹളം മുഴക്കിയത്. കാരണം എന്നാലേ പത്ത് പേര് അറിയൂ. ആരെങ്കിലും അറിഞ്ഞാലല്ലേ ബഹുമാനം കിട്ടൂ. വീട്ടിലിരിക്കുന്ന വയ്യാതെ കിടക്കുന്ന അപ്പനെ അമ്മയെ നോക്കിയാൽ ആരെങ്കിലും അറിയുവോ? ആരും അറിയില്ല. അതിന്റെ പേര് നോട്ടീസ് അടിച്ചിറക്കാൻ പറ്റില്ല. പത്രത്തിൽ മനോരമ കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമോ? ഞാൻ അപ്പൻ ഇന്ന് മരുന്ന് വാങ്ങിച്ചു കൊടുത്തു, മനോരമ വാർത്ത കൊടുക്കാൻ പറ്റുമോ? ഫോട്ടോ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. എന്നാ മറ്റേ കൊടിമരം വെച്ച എന്റെ ഫോട്ടോ ഇടാൻ പറ്റും. അപ്പൊ ബഹുമാനം കിട്ടും. നിങ്ങൾക്ക് മനസ്സിലാവുന്നോ? നമ്മൾ നോക്കേണ്ടത് നമുക്ക് ബഹുമാനം എന്തിൽ നിന്ന് കിട്ടുമെന്നല്ല. സി, മനുഷ്യന്റെ ബഹുമാനം കിട്ടും ഈ ഇതൊക്കെ ചെയ്താൽ. ചെയ്യണ്ടെന്നുമല്ല, അതൊക്കെ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. മനുഷ്യന്റെ ബഹുമാനം കിട്ടും. പക്ഷേ ദൈവത്തിന്റെ കൽപ്പന പാലിച്ചാൽ ദൈവം ബഹുമാനിക്കും. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? മനുഷ്യന്റെ ആദരവോ ദൈവത്തിന്റെ ബഹുമാനമോ? നമ്മൾ ദൈവത്തെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? ഒരു വചനം പാലിക്കുമ്പോ അത് ആരാധനയാണ്. ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോ അത് ആരാധനയാണ്.